ഹായ്, അങ്ങനെ ദാ അബുദാബി എയർപോർട്ടിലെത്തി. ഇന്ന് അബുദാബി എയർപോർട്ടിൽ നിന്ന് ഇപ്പോൾ കയറാൻ പോവാണ്. മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ് ഇവിടുന്ന്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നേരെ നേപ്പാൾക്കാണ് പോകുന്നത്. നേപ്പാളിൽ പോയാൽ നമുക്ക് ട്രാവൽ വ്ളോഗൊക്കെ അവിടുന്ന് കാണാൻ പറ്റും. ഇതാണ് അബുദാബി എയർപോർട്ട്. ഇതാണ് ലുലു മണിയുടെ എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥലം. നിങ്ങൾ ദയവ് ചെയ്ത് ഈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ മണി ട്രാൻസ്ഫർ ചെയ്യില്ല കേട്ടോ. ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. വയറ്റത്തടിക്കും. നിങ്ങൾ മണിയൊക്കെ എമൗണ്ടൊക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് തന്നെ എമൗണ്ടൊക്കെ ചേഞ്ച് ചെയ്യുക. അതാണ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഞാനത് ട്രോളിയായിട്ട് ഇങ്ങനെ പോവാ. ട്രോളിയായിട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവാ. പോയാൽ അവിടെ എന്താണെന്നുള്ളത്. ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എയർപോർട്ടിൻ്റെ ഉള്ളിൽ. ഞാൻ അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ടാണ് നമ്മുടെ ടാഗൊക്കെ ചെയ്യണം. ഇതൊക്കെ ബാഗൊക്കെ ടാഗ് ചെയ്യണം. അത് അവിടെയാണ് അതിൻ്റെ സ്ഥലം. ആ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്ന സ്ഥലമാണ് അബുദാബി. നിങ്ങൾ ദുബായിലുള്ള ആളുകളൊക്കെ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ തോന്നും, നിങ്ങളെപ്പോൾ ചെക്ക് ചെയ്താലും ഈ ഷാർജയിൽ നിന്നും അബുദാബിയിലും ഫ്ലൈറ്റ് ടിക്കറ്റ് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ടെൻ എങ്ങനെ പോവും അബുദാബി, എങ്ങനെ ദുബായിൽ നിന്ന് എങ്ങനെ അബുദാബി പോകും എന്നുള്ളവരൊക്കെ ടെൻ അറിയ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇത് പറയുകയാണ്. നിങ്ങൾക്ക് സിമ്പിളായി പോകും. ഇവിടുന്ന് ബത്തൂത്ത മാളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബത്തൂത്താൽ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടും അബുദാബി എയർപോർട്ടിലോട്ട്. അങ്ങനെ നിങ്ങൾക്ക് അബുദാബി എയർപോർട്ടിലോട്ട് നേരിട്ടിട്ട് ഇരുപത്തഞ്ച് ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ടിട്ട് നിങ്ങൾക്ക് എയർപോർട്ടിൽ വന്നിറങ്ങാം. അവിടുന്ന് ഒരു മുന്നൂറ്റി മുപ്പത് മീറ്റർ കയറി കഴിഞ്ഞാൽ എയർപോർട്ടിനകത്ത് കയറാൻ പറ്റും. അപ്പോൾ ഏറ്റവും സിമ്പിളാണ്. മാക്സിമം ആൾക്കാർ ഇങ്ങനെയാണ് ദുബായിൽ നിന്ന് ആൾക്കാർ വരുന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വിചാരിക്കും ഇരുന്നൂറ് ദിർഹം മുന്നൂറ് ദിർഹം കൊടുക്കേണ്ടി വരും, അതൊന്നുമില്ല. ഇരുപത്തഞ്ച് ദിർഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് അബുദാബി എയർപോർട്ടിലോട്ട് വരാം.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആകാശത്ത് ഇങ്ങനെ ഫ്ലൈറ്റ് നിൽക്കണ പോലെ തോന്നും.